വീണ്ടും ഞാൻ ഫസ്റ്റ് തന്നെ ഒരു റിസൾട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇത് കുറച്ച് മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു റിസൾട്ട് കാണിക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു ഏകദേശം ഒരു 12 ഇഞ്ചിൻ്റെ ചട്ടിയിൽ അലോവേര നട്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നട്ടതെന്ന് ശ്രദ്ധിച്ചോ? ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ചിരട്ട ഇതുപോലെ കമത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ചിരട്ട കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ സാധാ പോട്ട് മിക്സ്, ഇപ്പം ചാണകപ്പൊടി മണ്ണൊക്കെ മിക്സ് ചെയ്തത് അതിൻ്റെ മുകളിലിട്ട് നട്ടത് കണ്ടോ, വേരൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു നല്ലൊരു റിസൾട്ടാണ്. കാരണം ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കൂല, നമുക്ക് നന്നായിട്ട് തൈകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ വെള്ളം നല്ലതുപോലെ ഊർന്നു പോവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, അതേപോലെ തന്നെ ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചിരട്ട വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ വീഡിയോ കാണാത്തവർക്ക് ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് അലോവേര അടിപൊളിയായിട്ട് തൈകൾ നിറയാൻ നമുക്ക് സീറോ കോസ്റ്റിൽ അലോവേര എങ്ങനെ നടാന്നാണ് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ന്യൂസ് പേപ്പർ ഉണ്ടാവൂലേ, ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയിലെ അല്ല ഇതേപോലെ ചിരട്ടെ ചകിരിയൊക്കെ നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ അല്ലെങ്കിൽ ചട്ടിയിലാണോ നിങ്ങൾ നടുന്നെങ്കിൽ അടിവശത്ത് നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും വേരോട്ടം നല്ലതുപോലെ നടക്കാനും പ്രത്യേകിച്ച് നമ്മുടെ തെർമോക്കോൾ ആണെങ്കിലും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് കുറച്ച് നല്ലതുപോലെ ഉണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് പേപ്പർ, കുറച്ച് കൂടുതൽ പേപ്പർ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലാണ് കേട്ടോ അത് കുറച്ചും കൂടി നല്ല ഉഷാറായിട്ട് നിൽക്കുള്ളൂ. എന്നിട്ടിതാ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് കരിയിലുണ്ടെങ്കിൽ കുറച്ച് കരിയില ഇട്ടിട്ട് നിങ്ങൾക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിത് കരിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഇത് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ കമ്പോസ്റ്റ് ചാണകപ്പൊടി മണ്ണ് ഉള്ളവർ ചാണകപ്പൊടി മണ്ണ് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇത് പറഞ്ഞാൽ ഞാൻ ചക്കേൻ്റെ മടല് വേസ്റ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഗ്രോ ബാഗിൽ കുറേ ചക്ക മടല് നമ്മൾ ചക്കേൻ്റെ ആ സമയത്തൊക്കെ അങ്ങനെ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലെന്തെങ്കിലും നട്ടും വെക്കും. അപ്പം അങ്ങനെ ഉള്ളൊരു പോട്ടി മിക്സാണ്. അപ്പം അത് ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തു, ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സാധാ ഞാൻ ഒന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ, ഒരു സാധാ മണ്ണാണ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവൂലേ മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോട് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കിച്ചൺ വേസ്റ്റ് എടുത്താലും മതി കേട്ടോ. അപ്പം മുട്ടത്തോട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മിക്സിയിലിട്ടിട്ട് പൊടിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുന്നേക്കാൾ കുറച്ചും കൂടി നല്ലത് എന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു പിന്നെ ആ ഒരു മുട്ടേൻ്റെ അതിങ്ങനെ ആ മണ്ണിൽ അങ്ങനെ തന്നെ നിൽക്കും. പക്ഷെ ഒന്നും കൂടി നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ശരിക്കും അത് ആ ഒരു പൊടി മണ്ണായിട്ട് ചേർന്ന് നന്നായിട്ട് കാൽസ്യം കുറവാണ് പലപ്പോഴും ചെടികൾക്ക് മുരടിപ്പ് വരുന്നത്. ചെടികളൊരു ഉഷാറില്ലാതെ ഉണങ്ങി നിൽക്കുന്നതിൻ്റെ ഒക്കെ കാരണം ചെടികൾക്ക് കാൽസ്യം കുറയുന്നതാണ്. അത് നമ്മൾ മുട്ടത്തോട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പം ഞാനിത് മിക്സിയിലിട്ട് പൊടിച്ചതാണ്. അപ്പം ഇങ്ങനെ പൊടിച്ച് ഞാൻ പാത്രത്തിലിട്ട് വെക്കും. എന്നിട്ട് എല്ലാ ചെടീൻ്റെ ചോട്ടിലും കൊടുക്കും കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ ബെസ്റ്റാണ്. റോസിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ റോസൊക്കെ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ തളിർപ്പ് വന്ന് മൊട്ടുകൾ വരും കേട്ടോ. കമ്പുകൾ കട്ട് ചെയ്തിട്ട് ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ മാറ്റം കാണും. പെട്ടെന്നാണ് തളിർപ്പ് വരുന്നതാണ്. പിന്നെ നമ്മൾ ഒരു 10 ദിവസം കൂടുമ്പോൾ 10 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളീൻ്റെ തൊലിയാണെങ്കിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഉള്ളിത്തൊലി വാങ്ങിച്ചു കൊണ്ടുവന്നാൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു തൈ എടുക്കാനാണ് നോക്കിയത്. അപ്പം ശരിക്കും ഇത് വട്ടം ചുറ്റി നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നടാനുള്ളൊരു തൈ എടുക്കാനാണ് കേട്ടോ ഞാൻ ഈ ഒരു ചട്ടിയിൽ നിന്ന് നോക്കിയത്. അപ്പോഴാണ് ഈ ഒരു അവസ്ഥ കണ്ടത്. നന്നായിട്ട് വേര് നിറഞ്ഞ് കുഞ്ഞു കുഞ്ഞു തൈ ഭയങ്കരമായിട്ട് പൊട്ടി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഈ ഒരു ഇങ്ങനെ വേരോട്ടം നടക്കുന്ന സമയത്താണ് ശരിക്കും നമുക്ക് തൈകൾ നിറയുന്നത്. അപ്പം അത്രയ്ക്കും തൈകൾ നന്നായിട്ട് ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇത് എടുക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ ഇത് ആ ഒരു ചട്ടിയിലേക്ക് വെച്ചു കേട്ടോ. കാരണം അത്രയും തൈകൾ നിറഞ്ഞ് നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പം അതിന്ന് ഞാനിപ്പോൾ ഇത് വേർപ്പെടുത്തി എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അതിപ്പോൾ പോവാനാണ് ചാൻസ്. അപ്പം ഞാൻ അത് ഇതേപോലെ തന്നെ ഇതിലേക്ക് വെച്ചു. കണ്ടോ, ചിരട്ട വെച്ച് കൊടുത്താലുള്ളൊരു ഗുണം ഇതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തുകൊണ്ട്, കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പം ഞാൻ വേറൊരു ചട്ടിയിലുള്ള കുഞ്ഞു തൈയാണ് കേട്ടോ ഇതിലേക്ക് മാറ്റി നടുന്നത്. അപ്പം ഇതാണ് ഞാൻ മാറ്റി നടുന്ന ചെടി. കണ്ടോ, ഇതിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു കുറേ തൈകളുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ പറിച്ചെടുത്തതാണ്. അപ്പം ഈ ഒരു കുഞ്ഞ് തൈ ഞാനിതാ ഇതേപോലെ ഇതിലേക്കാണ് എടുത്തിട്ട് ഇതാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഇത് ചെറിയ തൈ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ അടിവശത്തുള്ള വലിയ വേരൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒടിച്ച് കളഞ്ഞിട്ട് വേണം കേട്ടോ നട്ട് കൊടുക്കാൻ. കാരണം വേരൊക്കെ ഭയങ്കരമായിട്ട് വളഞ്ഞ് തിരിഞ്ഞൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് മാറ്റിയിട്ട് നട്ടിട്ടില്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ അലോവേര ഒരു വശത്തേക്ക് ചെരിഞ്ഞോ ഒരു ഭംഗിയില്ലാതായിരിക്കും നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ മാറ്റി കളഞ്ഞിട്ട് വേണം നടാൻ. അപ്പം ഞാൻ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നട്ട് കുറച്ച് മുകളിൽ ഇച്ചിരി മണ്ണിട്ടിട്ട് ഒന്ന് ഇന്ന് നല്ലോണം നനച്ച് കൊടുക്കുക. പിന്നീട് നിങ്ങളിങ്ങനെ ഓവറായിട്ട് ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ മാത്രം നനച്ചാൽ മതി കേട്ടോ. അലോവേരയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ഡെയിലി നനയ്ക്കണ്ട. അപ്പം എൻ്റെ അലോവേരൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ട് അത്യാവശ്യം തൈയൊക്കെ ആയിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ ചട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ എന്തെങ്കിലും അടിയിൽ കുറച്ച് ചകിരിയോ ചിരട്ടയോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.